നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാം, നീ ഇങ്ങോട്ട് വാണേ. തിന്നാൻ നല്ലോണം നോക്കാവൂ, ഓക്ക് മുറിക്കാൻ അറിയില്ല പോലും.
ആ, അറിയില്ല. ഞാൻ പൊരിക്കാനുമുണ്ട്, കറി വെക്കാനുമുണ്ട്, എല്ലാം ഉണ്ട്.
ഇങ്ങനെ ഇരുന്ന് നേരം കൂട്ടണ്ട, മീനെടുത്ത് മുറിക്കറ. എനിക്ക് ഒരേ ഇരുത്താ.
കൊറേ സമയം പറയുന്നേ, മീൻ മുറിക്കാനും ചോറിന് വെള്ളം വെക്കാനും.
ഫാത്തിത്താ, എന്നാണേ?
പാര മീനാ, എനിക്ക് മുറിക്കാൻ അറിഞ്ഞൂടാ. നിങ്ങൾ മുറിച്ച് തരുവാ?
ഇനി മീൻ മുറിച്ച് തരാൻ ഞാൻ രണ്ടാളെ കൂട്ടിയിട്ട് വരാം എന്റെ വീട്ടിൽ നിന്ന്. പിന്നെ എന്ത് കൊണ്ടറിഞ്ഞിട്ടാ നീ ഇങ്ങ് വന്നിനി? ഏ ഉമ്മ, നിങ്ങളെ മോന്റെ ഒക്കെ മീൻ മുറിക്കാൻ അറിയില്ല, വന്നിട്ട് മുറിച്ചു കൊടുത്താ. അടവാ, നല്ല അടവും കൊണ്ട് ഇങ്ങ് വരുന്നതാ. ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാം, നീ ഇങ്ങോട്ട് വാണേ. തിന്നാൻ നല്ലോണം നോക്കാവൂ, ഓക്ക് മുറിക്കാൻ അറിയില്ല പോലും.
എനിക്ക് കാണിച്ചു തന്നാ മതി, ഞാൻ മുറിച്ചു.
ആ, ഇവിടെ ഞാൻ പ്രാക്ടിക്കൽ ക്ലാസ് നടത്തുന്നുണ്ട്, കാണിച്ചു തരാൻ.
എനിക്ക് തോല് പോക്കുന്ന മീനായോണ്ട് അറിഞ്ഞൂടാത്ത.
അറിയുന്ന മുറിക്ക്, അറിയുന്നത് മുറിക്ക്.
അറിയുന്ന മുറിക്കാം.
മീൻ മുറിച്ചാലല്ലേ വിളിക്ക്, മറ്റേത് മുറിച്ചു തരാൻ ഞാൻ വരാം. കേൾക്കുന്നുണ്ടാ?
ആ.
ആ മീൻ മുറിച്ചിട്ട് ആ ചോറ്റിനവിടെ വെള്ളം വെക്കാൻ പറഞ്ഞേ.
ആ.
രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നടന്നിട്ട് നേരം കൂട്ടുക. മുറിച്ച് കഴിഞ്ഞാ വേണ്ട. എന്തുണ്ടെങ്കിലും വാരി വെച്ച് തിന്നാൻ നല്ലോണം അറിയാം. പണിയെടുക്കുമ്പോ എനക്കറിയില്ല, എനക്ക് കഴിയില്ല.
കളിയണ്ടായിരിക്കും മീനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. എന്താ ഇങ്ങനെ തോല് കളിയാ രണ്ട് സൈഡിൽ നിന്നും, കേട്ടിനാ? വേറെന്തെങ്കിലും കാര്യം പറഞ്ഞു നോക്കിയാ നാല് കാലുമ്പം പായും. ഇത് വേഗം എന്നിട്ടില്ലേ മുളക് വരട്ടിയിട്ട് പൊരിക്ക്. ചോറിന് വെള്ളം വെച്ചിനാ?
ആ.
ആ, ഇത് വേഗം മുളക് വരട്ടിയിട്ട് പൊരിക്കുക, ബാക്കി കളഞ്ഞു.
ഒന്നും കൂടിയുണ്ട് വേറെ.
അത് കളഞ്ഞോളൂ, അതിനെല്ലാം കാണിച്ചു നീ. ആവൂലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടെ നെയ്യന നമുക്ക് പുഴുങ്ങ.
ഇതൊന്നും ഇന്നും ആയിട്ടില്ല.
ആയി.
ഇതെപ്പാന്നാവുക?
അല്ല, ആ തുണിയിലൊന്നും പോയിട്ടാക്കല്ല. ആ തുണിയൊന്നും എടുത്തു വെക്കാനായിട്ടില്ല. റിസ, റീ, ഉറക്കാ.
ആ.
ആ മുറ്റത്ത് തുണി കാണുന്നുണ്ടാ?
എന്തമ്മ?
അലക്കിയിട്ട തുണി.
ആ.
ആ, അതെല്ലാം എടുത്തിട്ട് ഉള്ളിൽ കൊണ്ടാക്ക്. കുട്ടികൾക്ക് സൈക്കിൾ ഓട്ടണ്ടേ? കുട്ടികളായിരുന്ന സൈക്കിൾ ഓട്ടണ്ട് പിന്നെ.
ഞാൻ എടുത്തു വെക്കാം.
ലാമി ഇങ്ങ് പോര്. ലാമി അങ്ങ് പോകുവേ.
ആ, വരുന്ന, ഇത് വെക്കട്ടെ.
പാവമാണോ ഞാൻ? പാവമാണോ?
അതങ്ങ് എടുത്താ പോരെ.